അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട് നിങ്ങളാൽ കഴിയുന്നത് ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആംഗ്ലോ മാപ്പിള യുദ്ധം 1921 AK കോഡൂരിന്റെ ഒരു പുസ്തകമാണിത്. 1921 മലബാർ സമരത്തെക്കുറിച്ച് അപൂർവ വിവരങ്ങളാൽ സമ്പന്നമായ ഒരു ഗ്രന്ഥമാണ് ഇത്. ആ സമരത്തെ സംബന്ധിച്ച് മാത്രമല്ല ഇതിലുള്ളത്. സമര ചരിത്രത്തോടൊപ്പം തന്നെ മലബാറിലെ മുസ്ലിം സാമൂഹിക രൂപീകരണത്തിലേക്കും അതിന്റെ വികാസത്തിലേക്കും കൂടി വെളിച്ചം വീശുന്നതിനാൽ മലബാർ മുസ്ലിങ്ങളുടെ സാമൂഹിക ചരിത്രം കൂടിയാണ് ഈ ഗ്രന്ഥം. ഈ ഗ്രന്ഥം പിറവിയെടുക്കാൻ കാരണമായ വിഷയങ്ങളൊക്കെ 2020 സുപ്രഭാതം പത്രത്തിൽ വന്ന ഒരു വാർത്തയുണ്ട്. ഈ ഗ്രന്ഥം എങ്ങനെയാണ് പിറവിയെടുത്തത്? ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ആ ശിഹാബ് തങ്ങളോടൊപ്പം കൂടിയിട്ടാണ് AK Kodur ഇങ്ങനെ ഒരു പുസ്തകം തന്നെ എഴുതാനുണ്ടായ കാരണം. അതിലേക്ക് വഴികാട്ടിയതൊക്കെ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മഹാനവർകളായിരുന്നു. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിന്റെ വെടിക്കോപ്പുകളോട് നെഞ്ചൂക്കുകൊണ്ട് മാത്രം ഒരു സമൂഹം എതിരിട്ട് കേവലം അരനൂറ്റാണ്ട് പിന്നിടും മുമ്പേ വികലമാക്കിയ മലബാറിന്റെ പോയകാല വസ്തുതകളെ തേടി AK Kodur ഇറങ്ങുന്നത് 1970-ലാണ്. എന്നാൽ ആംഗ്ലോ മാപ്പിള യുദ്ധം 1921 എന്ന കൃതിക്കും അതിന്റെ പ്രസിദ്ധീകരണത്തിനും റൂഹാവുന്നത് വിദേശ പഠനം കഴിഞ്ഞ് തിരിച്ചെത്തിയ കാലം മുതൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായി AK കോഡൂരിനുണ്ടായിരുന്ന വ്യക്തിപരമായ അടുപ്പവും നിരന്തര സമ്പർക്കവുമാണ്. ഒരു ശരാശരി പത്രപ്രവർത്തകനിൽ നിന്ന് ഒരു ചരിത്ര ഗവേഷകനായും സാമൂഹ്യ ചരിത്ര കൃതിയുടെ ഗ്രന്ഥകാരനായും AKയെ വളർത്തിയത് മുഹമ്മദ് അലി തങ്ങളുടെ പ്രോത്സാഹനവും പിന്തുണയുമാണ്. എന്തിനാ അത് പറഞ്ഞതെന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവരുടെ പ്രേരണ പ്രകാരമാണ്, അവരുടെ പ്രോത്സാഹനം മൂലമാണ് ഈ കൃതി രചിക്കുന്നത്. ഇനിയും അതിൽ ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്.
ഇതിന്റെ ബാക്കി പറയുന്നുണ്ട്, 1921 ഐതിഹാസിക സമര പോരാട്ടങ്ങളെ വികലമാക്കി അവതരിപ്പിച്ച ആഖ്യാനങ്ങളിൽ പലതും തെറ്റാണെന്ന അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ മുഹമ്മദ് അലി തങ്ങളുമായുള്ള സംഭാഷണങ്ങളിൽ ഇതിവൃത്തങ്ങളായി. അത്തരമൊരു സംഭാഷണ മധ്യേ മുഹമ്മദ് അലി തങ്ങൾ എന്തുകൊണ്ട് AK-ക്ക് അന്വേഷണം കുറെ കൂടി കാര്യക്ഷമമാക്കിക്കൂടെന്നും കണ്ടെത്തുന്ന വിവരണങ്ങളും പുസ്തകമാക്കിക്കൂടെന്നും ചോദ്യമുയർത്തി. ആ ചോദ്യത്തിനുള്ള ഉത്തരമായി രചന പ്രസിദ്ധീകരണമായത് 1999. അപ്പം ഈ ആംഗ്ലോ മാപ്പിള യുദ്ധം 1921 എന്ന ഈ കൃതി ഉടലെടുക്കുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രേരണ മൂലമാണ്. ഇതിലേക്കുള്ള വഴികാട്ടിയായത് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. ഞാൻ ഇത്രയും പറഞ്ഞു വെച്ചത് ഈ പുസ്തകത്തിൽ AK Kodoor Kondotty കൈക്കാരുമായി ബന്ധപ്പെട്ട, കൊണ്ടോട്ടി മുഹമ്മദ് ഷാവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരാമർശിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, 1921 സമരവുമായി ബന്ധപ്പെട്ട ചരിത്രം മാത്രമല്ല ഇതിലുള്ളത്. മലബാറിലെ മുസ്ലിങ്ങളുടെ സാമൂഹ്യമായ മറ്റു വിഷയങ്ങളൊക്കെ ഇതിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ AK Kodoor ഈ പുസ്തകത്തിൽ പറയുന്ന ചില ഭാഗങ്ങളുണ്ട്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം ഒരിക്കലും തള്ളിക്കളയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുസ്തകമല്ല. കാരണം മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രേരണയോടുകൂടി അവിടെ നിന്നാണ് ഇതിന്റെ റൂഹ് എന്നാ പറഞ്ഞത്. ഈ പുസ്തകം ഇറക്കാനല്ലേ റൂഹായത്, ഇതിന്റെ ആത്മാവായത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണെന്ന്. ഏതായാലും ഇൻഷാ അല്ലാഹ് എന്താണ് അതിൽ കൊണ്ടോട്ടി തങ്ങളുമായി ബന്ധപ്പെട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. ഈ പുസ്തകത്തിന്റെ 351-ാമത്തെ പേജിൽ AD 8-ാം നൂറ്റാണ്ടിൽ തന്നെ മുസ്ലിങ്ങൾ കൊണ്ടോട്ടിയിലെത്തി താമസം തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം AD 1750 പിൽക്കാലത്ത് കൊണ്ടോട്ടി തങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ട മുഹമ്മദ് ഷാ തങ്ങൾ കൊണ്ടോട്ടിയിലെത്തി. മറാഠ മുംബൈ തീരത്തെ കല്യാണിനടുത്ത് കർദാൻ മെഹ്ബർ എന്നൊക്കെ പേരുള്ള സ്ഥലത്ത് നിന്നാണ് ഷിയാ വിഭാഗക്കാരനായ മുഹമ്മദ് ഷാ, ഒന്നുകൂടി മറാഠ ബ്രാക്കറ്റിൽ മുംബൈ തീരത്തെ കല്യാണിനടുത്ത് കർദാൻ മെഹ്ബർ എന്നൊക്കെ പേരുള്ള സ്ഥലത്ത് നിന്നാണ് ഷിയാ വിഭാഗക്കാരനായ മുഹമ്മദ് ഷാ ഹിജ്റ 1130 കൊണ്ടോട്ടിയിലെത്തി എന്നാണ് ആധികാരിക ചരിത്രം. ഷിയാ വിഭാഗത്തെ പൊതുവെ അംഗീകരിക്കാത്ത മൈസൂർ സുൽത്താൻമാരുമായി മുഹമ്മദ് ഷാ അടുപ്പത്തിലായി എന്ന് പറഞ്ഞിട്ട് അത് വിശദമായിട്ട് ഇങ്ങനെ പറയാണ്. അപ്പൊ ഈ പുസ്തകത്തിൽ ഈ കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്നവരെ ഷിയാ വിഭാഗക്കാരനായിട്ടാണ് ഇദ്ദേഹം പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെ പറഞ്ഞു പോന്നിട്ട് ഇതിന്റെ അവസാന ഭാഗത്ത് വീണ്ടും പറയുന്നുണ്ട്. ഇങ്ങനെ പോന്നാല് ഗുരുവായൂർ ക്ഷേത്ര സംരക്ഷണമടക്കം ടിപ്പു സുൽത്താന്റെ മതേതര നയങ്ങളുടെ വക്താവായി മാറുകയും ചെയ്തു. എന്നിട്ട് പറയാണ്, ഏറെ നാട്ടിൽ തന്റെ ഷിയാ ത്വരീഖത്ത് വളർത്താൻ, ആരെ? മുഹമ്മദ് ഷാ എന്നവരുടെ ഷിയാ ത്വരീഖത്ത് വളർത്താൻ ടിപ്പു സുൽത്താന്റെ തണൽ മുഹമ്മദ് ഷായിന് ലഭിച്ചു. മാത്രമല്ല ഇനാംദാർ പട്ടവും നാടുവാഴി പദവിയും മുല്ലാക്കുറിശി കരുവാരക്കുണ്ട് ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയും കൊണ്ടോട്ടി തങ്ങൾക്ക് ലഭിച്ചു എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇവിടെയൊക്കെ ഈ AK Kodoor Kondotty Muhammad Shah എന്നവരെ പരിചയപ്പെടുത്തുന്നത് ഷിയാ വിഭാഗക്കാരൻ എന്നാണ്. അദ്ദേഹത്തിന്റെ ത്വരീഖത്തിനെ പരിചയപ്പെടുത്തിയത് ഷിയാ ത്വരീഖത്ത് എന്നാണ്.
അപ്പൊ നമ്മളിത് വെറുതെ പറയുകയല്ല, ചരിത്രകാരന്മാരൊക്കെയും രേഖപ്പെടുത്തി വെച്ചത് കൊണ്ടോട്ടി മുഹമ്മദ് ഷായുമായി ബന്ധപ്പെട്ട് അക്കാലത്തുള്ള അവര് ഷിയാ ബന്ധമുള്ള ആളുകളായിരുന്നു, ഷിയാ വിഭാഗക്കാരായിരുന്നു എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുസ്തകത്തിനെ ഒരിക്കലും തള്ളാൻ പറ്റൂല. കാരണം ഇത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളിലേക്ക് AK കോഡൂരിനെ എത്തിക്കുന്നത്. പാണക്കാട്ട് കുടുംബം എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് നമ്മൾ പറയേണ്ടതില്ലല്ലോ. കുരുവട്ടൂരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തള്ളാൻ പറ്റില്ലല്ലോ. മശായിഖന്മാരുടെ പിന്തുണയുള്ള, എക്കാലത്തും മശായിഖന്മാരുടെ അടുപ്പമുള്ള, മശായിഖന്മാരുടെ തിരുനോട്ടമുള്ള, ഒരിക്കലും തെറ്റ് സംഭവിക്കാത്ത
പാണക്കാട് പൂക്കോയത്തങ്ങളെന്ന ആ മഹത്തായ നേതൃത്വത്തിന്റെ പിന്നിൽ പിന്നീട് വന്ന ഉന്നതരായ തങ്ങന്മാർ, മഹാനരായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മഹാനരായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, മഹാനരായ ആറ്റപ്പൂ ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇപ്പോഴത്തെ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഈ സാദാത്യങ്ങളൊക്കെയും അവർക്ക് അവരുടേതായ മഹത്വമുണ്ട്. അവർക്ക് മേൽ കുതിര കയറാൻ പറ്റിയ ഒരു സംഘവും ഇന്ന് നമ്മുടെ ഈ ലോകത്തന്നല്ല. കാരണം എല്ലാ മശായിഖന്മാരുടെയും പിന്തുണ അവർക്കാണ്, അന്നും എന്നും ഇന്നും. അതിന്റെ തെളിവല്ലേ നമ്മളിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത്.
ആളുകളാണ് എന്നൊക്കെ കുരുവട്ടൂരികൾ പരിചയപ്പെടുത്തിയ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ഈ വിഷയത്തിലേക്ക് AK കോഡൂരിനെ എത്തിക്കുന്നത്. അപ്പൊ ഇതിൽ വരുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവരുമായി കൂടിയാലോചിച്ചിട്ടൊക്കെ ഉണ്ടാകുന്ന വിഷയങ്ങളാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണല്ലോ ഇങ്ങനെ നിങ്ങളിങ്ങനെ എഴുതി ഇതൊക്കെ രേഖയാക്കി ഇതൊക്കെ പുറത്തു വിടണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഏതായിരുന്നാലും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അംഗീകാരത്തോടു കൂടിയാണ് AK Kodur പുസ്തകം തന്നെ ഇറക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നേരത്തെ ചില ആളുകൾ ഹൈദരലി ശിഹാബ് തങ്ങളുടെ അവതാരികളുള്ളത് കൊണ്ട്, ആലിക്കുട്ടി മുസ്ലിയാരുടെ അവതാരികളുള്ളത് കൊണ്ട് ആ പുസ്തകം ആധികാരിക പുസ്തകമാണ്, ആധികാരിക ചരിത്രമാണ് എന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുവന്നിരുന്നു. അവരോടാണ് നമുക്ക് പറയാനുള്ളത്, ഈ പുസ്തകത്തിലേക്ക് എത്തിച്ചത് തന്നെ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ്. അതിലാണ് ഈ കൊണ്ടോട്ടി മുഹമ്മദ് ഷായുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഷിയാ വിഭാഗക്കാരനായിരുന്നു എന്ന് പറയുന്നത്. ഇനി കുരുവട്ടൂരികൾക്ക് ഇതുമായി ബന്ധപ്പെട്ടെന്ന് പറയാനുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ അകത്ത് സലഫിസമാണ് വെച്ച് പുലർത്തുന്നത്, പുറത്ത് നിങ്ങൾ സ്നേഹം പറയുകയാണ്, സൂഫിയാക്കളെ വഴി പറയുകയാണ്. പുറത്ത് പത്തി, അകത്ത് കത്തി, ഇരട്ടമുഖം. നിങ്ങൾ ഇരട്ടമുഖത്തിന്റെ ആളുകളാ, നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാ എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വന്നത് ഇത്തരം സാഹചര്യങ്ങൾ മനസ്സിലാക്കി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ നടത്തുന്ന പ്രതിഷേധം കാന്തപുരം വിഭാഗത്തിലെ പണ്ഡിത വേഷം ധരിച്ച പണ്ഡിത വേഷധാരികളുടെ നെഞ്ചത്തേക്കാണ് ഞങ്ങളുടെ ഇവിടെ നിന്ന് ഉയർത്തിവിടുന്ന ഓരോ വാക്കുകളും അസ്ത്രം കണക്കെ നിങ്ങളെ നെഞ്ചത്തേക്കാണ് പതിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കാന്തപുരം
എന്നതോടുകൂടെ കേരളത്തിലെ ജാതി, മത, രാഷ്ട്രീയ, കക്ഷി, ഗ്രൂപ്പ് വ്യത്യാസമന്യ എല്ലാ ആളുകളും ഒരേ ശബ്ദത്തിൽ ഉറക്കെ വിളിച്ചു പറയും. ചിലർ പതുക്കെയും പറയും. ആരെന്തു പറഞ്ഞാലും ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീണാലും ഭൂമി രണ്ടായി പിളർന്നാലും നേതാവ് കാന്തപുരം തന്നെ എന്ന് ഇൻഷാ അള്ളാ പറയിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു മനോഹരമായ കാഴ്ചയാണ് നാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മാനവികതയുടെ വിളംബരത്തിന് വേണ്ടി, മാനവികതയുടെ മുന്നേറ്റത്തിന് വേണ്ടി ഇനിയുള്ള നാളുകൾ നമുക്കിനി വിശ്രമിക്കാനിടമില്ല. നമ്മിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്ന പലതുമുണ്ട്. നമുക്ക് വിഴുപ്പലക്കാൻ സമയമില്ല. നമുക്ക് വൃത്തികേടുകളോട് അതേ രൂപത്തിൽ പ്രതികരിക്കാനുള്ള ശൈലി നമുക്കില്ല. ആരെങ്കിലും റോട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു വൃത്തികെട്ട മനുഷ്യൻ വായിൽ മലം നിറച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് തുപ്പിയാൽ അതേ രൂപത്തിൽ ഇനി ഏതെങ്കിലുമൊക്കെ ക്ലോസറ്റുകൾ തെരഞ്ഞുപോയി നമ്മുടെ വായിൽ മലമാക്കാൻ നമ്മൾ അത്രമാത്രം ബുദ്ധിയില്ലാത്തവരല്ല, ബുദ്ധിശൂന്യതയുള്ളവരല്ല. താജുൽ ഉലമയുടെ സന്തതികൾ, കാന്തപുരത്തിന്റെ പ്രിയപ്പെട്ട മക്കൾ ഇൻഷാ അള്ളാഹ് പ്രബുദ്ധരാണ്. അതുകൊണ്ട് തന്നെ അതേ ശൈലിയിൽ തിരിച്ചടിക്കുക എന്നത് നമ്മുടെ ശൈലിയല്ലാത്തത് കൊണ്ട് ഇത് ഫഅബില്ലതീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയ്യുൻ ഹമീം. ശക്തനായ ശത്രു ഉറ്റമിത്രമായി മാറാനുള്ള അവസരം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നു. തിന്മ കൊണ്ട് ഇങ്ങോട്ട് നേരിട്ടാൽ നന്മ കൊണ്ട് തിരിച്ചങ്ങോട്ട് പ്രതികരിക്കുക എന്ന മഹത്തായ ശൈലിയാണ്. ആ ശൈലി
അതാ ഞങ്ങൾ ചോദിച്ചത്, എന്താ താലിബാനിസമാണ്? ഇതെന്താ കാന്തപുരത്തിന്റെ താലിബാനിസം നടപ്പിലാക്കാനാണോ, ഈ കേരളത്തെ കുട്ടിച്ചോറാക്കാനാണോ നിങ്ങൾ തീരുമാനിക്കുന്നത്? ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഉണരണം. ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ഒരു കയ്യിലും പരിശുദ്ധ ഖുർആൻ മറുകൈയിലും പിടിച്ച് ഞങ്ങളുടെ ആത്മീയ നേതാക്കളായ പുണ്യപുരുഷന്മാരുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്ത് രാജ്യത്തിന്റെ ഭരണഘടന ഞങ്ങൾക്ക് അനുവദിച്ചു തരുന്ന പൗരാവകാശവും വ്യക്തി സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഞങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യവും നിലനിർത്തി ഞങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുമ്പോ അതിനെതിരെ കയ്യോങ്ങാൻ ഒരു കാന്തപുരം ഗുണ്ടായിസത്തെയും ഞങ്ങൾ അനുവദിക്കില്ല. അതിനെ ഞങ്ങൾ നിയമപരമായി നേരിടും. നിയമപരമായി ഞങ്ങൾ നേരിടും. ഞങ്ങളിത് കുറച്ചായി ഞങ്ങളോട് താക്കീത് നൽകിയിട്ട് കളിക്കാൻ നിൽക്കരുത്. നിങ്ങളിങ്ങനെ ഓരോരുത്തരെ കൊല്ലാനും ഗൂഢാലോചന നടത്താനും ചെയ്യുന്നത് പോലെ ഞങ്ങൾ ഒരിക്കലും രാജ്യത്തിന്റെ നിയമം കയ്യിലെടുക്കാൻ ഞങ്ങൾ ഉണ്ടാകില്ല. നിയമപരമായി ഞങ്ങൾ നേരിടും. ഞങ്ങൾക്ക് ഇവിടുത്തെ കോടതിയിൽ വിശ്വാസമുണ്ട്. ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇവിടുത്തെ നിയമപാലകന്മാരിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇവിടുത്തെ മീഡിയകളിൽ, വാർത്താ മാധ്യമങ്ങളിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ നിയമപരമായി തന്നെ ഞങ്ങൾ നേരിടും. രാജ്യത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്താൻ ഒരു കാന്തപുരം വിഭാഗം ഗുണ്ടായിസത്തെയും ഈ രാജ്യത്തെ ജനങ്ങൾ അനുവദിക്കില്ല. നിങ്ങളിപ്പോ യാത്ര നടത്താനുള്ള തിരക്കിലല്ലേ? എന്ത് മാനവികതയോടോ നിങ്ങൾക്കുള്ളത്? പുറത്ത് നിങ്ങളിങ്ങനെ മാനവികത ഉണർത്തുന്നു, മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ എന്നിങ്ങനെ ഹൃദയസ്പർശിയായ നല്ല പാട്ടൊക്കെ പാടിയിട്ട് യാത്ര നടത്തുക. ഇപ്പുറത്ത്
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മാനവികതയുടെ വിളംബരത്തിന് വേണ്ടി, മാനവികതയുടെ മുന്നേറ്റത്തിന് വേണ്ടി ഇനിയുള്ള നാളുകൾ നമുക്കിനി വിശ്രമിക്കാനിടമില്ല. നമ്മിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്ന പലതുമുണ്ട്. നമുക്ക് വിഴുപ്പലക്കാൻ സമയമില്ല. നമുക്ക് വൃത്തികേടുകളോട് അതേ രൂപത്തിൽ പ്രതികരിക്കാനുള്ള ശൈലി നമുക്കില്ല. ആരെങ്കിലും റോട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു വൃത്തികെട്ട മനുഷ്യൻ വായിൽ മലം നിറച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് തുപ്പിയാൽ അതേ രൂപത്തിൽ ഇനി ഏതെങ്കിലുമൊക്കെ ക്ലോസറ്റുകൾ തെരഞ്ഞുപോയി നമ്മുടെ വായിൽ മലമാക്കാൻ നമ്മൾ അത്രമാത്രം ബുദ്ധിയില്ലാത്തവരല്ല, ബുദ്ധിശൂന്യതയുള്ളവരല്ല. താജുൽ ഉലമയുടെ സന്തതികൾ, കാന്തപുരത്തിന്റെ പ്രിയപ്പെട്ട മക്കൾ ഇൻഷാ അള്ളാഹ് പ്രബുദ്ധരാണ്. അതുകൊണ്ട് തന്നെ അതേ ശൈലിയിൽ തിരിച്ചടിക്കുക എന്നത് നമ്മുടെ ശൈലിയല്ലാത്തത് കൊണ്ട് ഇത് ഫഅബില്ലതീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയ്യുൻ ഹമീം. ശക്തനായ ശത്രു ഉറ്റമിത്രമായി മാറാനുള്ള അവസരം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നു. തിന്മ കൊണ്ട് ഇങ്ങോട്ട് നേരിട്ടാൽ നന്മ കൊണ്ട് തിരിച്ചങ്ങോട്ട് പ്രതികരിക്കുക എന്ന മഹത്തായ ശൈലിയാണ്.
പുറത്ത് പത്തി, അകത്ത് കത്തി, ഇരട്ടമുഖം. നിങ്ങൾ ഇരട്ടമുഖത്തിന്റെ ആളുകളാ. നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാ എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വന്നത് ഇത്തരം സാഹചര്യങ്ങൾ മനസ്സിലാക്കി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ നടത്തുന്ന പ്രതിഷേധം കാന്തപുരം വിഭാഗത്തിലെ പണ്ഡിത വേഷം ധരിച്ച പണ്ഡിത വേഷധാരികളുടെ നെഞ്ചത്തേക്കാണ് ഞങ്ങളുടെ ഇവിടെ നിന്ന് ഉയർത്തിവിടുന്ന ഓരോ വാക്കുകളും അസ്ത്രം കണക്കെ നിങ്ങളെ നെഞ്ചത്തേക്കാണ് പതിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കാന്തപുരം വിഭാഗത്തിന്റെ ഈ ഫാസിസത്തിനെതിരെയാണ് ഞങ്ങളുടെ ഈ പ്രതിഷേധം തീജ്വാലയായി കത്തിപ്പടരുന്നത്. ഇതൊരു സൂചന മാത്രമാണ്. നിങ്ങൾക്ക് നിയമ
ആണായി പിറന്നാർക്കെങ്കിലും സാധിക്കുമോ? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു കൂവുകയോ ഒരാളോടുള്ള എതിർപ്പ് എന്തും പറയാമെന്നാണോ? ആഖിറത്തെ ഭയപ്പെടുന്നില്ലേ? ഞങ്ങൾ പല സ്ഥലങ്ങളിലും ചോദിച്ചപ്പോ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തന്നെ ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞ എന്താ അറിയോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളൊരു വാദപ്രതിവാദത്തിന് തയ്യാറാണ്. വെച്ച ഡിമാൻഡ് കേട്ടപ്പോൾ 2011 ഏറ്റവും വലിയ തമാശയായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്, അത് നടത്തണമെങ്കിൽ കാന്തപുരം ഉസ്താദിനെ കിട്ടണം പോൽ, സുബ്ഹാനല്ലാഹ്, അതല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവരെ കിട്ടണം പോൽ. അന്ന് ഞങ്ങൾ ചോദിച്ചു, എവിടെയെങ്കിലും ഇന്നോവയും ഓട്ടോറിക്ഷയും തമ്മിൽ മത്സരം നടത്താറുണ്ടോ കൂട്ടരെ? ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനോട് വാദപ്രതിവാദം നടത്താൻ നിങ്ങളല്ല, നിങ്ങളെ മുതുമുത്തപ്പന്മാര് എത്ര ആളുകളുണ്ടെങ്കിൽ അവരൊരുമിച്ച് കൂടിയാലും പറ്റൂല. അമ്മാതിരി ചപ്പടാത്തരങ്ങളൊന്നും പറഞ്ഞ് വെറുതെ ജനങ്ങളുടെ ഇടയിൽ സ്വയം പരിഹാസ്യരാകരുത് എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കുവാനുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.